കാഞ്ഞിരപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിയൊന്നാം വാർഡിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് പഞ്ചായത്തംഗം മഞ്ജു മാത്യുവിൻ്റെ നേതൃത്വത്തിൽ ആദരവ്. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബി എസ് സി ബോട്ടണിയിൽ ആദ്യ രണ്ട് റാങ്കുകൾ കരസ്ഥമാക്കിയ ക്ലാരിസ് റോമി മൗര്യശ്ശേരിയെയും ജിസ്മി ചെറിയൻ കാഞ്ഞമലയെയും എസ് എൽ സി പരീക്ഷകളിൽ എ പ്ലസ് ലഭിച്ച ഏഴുപേരെയും പ്ലസ് ടുവിൽ എ പ്ലസ് ലഭിച്ച നാല് പേരെയുമാണ് ആദരിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോളി മടുക്കുഴി അധ്യക്ഷത വഹിച്ച യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ തങ്കപ്പൻ ഉദ്ഘാടനം ചെയ്തു.
Karimala, Milan Jenny.
നമ്മൾ ഈ കുഞ്ഞുങ്ങളെ നല്ല തരത്തിൽ ചിട്ടപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ചെറുപ്പക്കാർ, കൗമാര പ്രായക്കാരായ കുട്ടികളെ സംബന്ധിച്ചും ആ കാര്യത്തിൽ നല്ല കരുതൽ നമുക്കുണ്ടാവേണ്ടതായിട്ടുണ്ട്. ലഹരിയുടെ ഉപയോഗത്തെ സംബന്ധിച്ച് വലിയ ചർച്ചകൾ നടക്കുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ഈ അനുമോദനവും അവാർഡ് ദാനവും ഒക്കെ നടത്തുന്നത്. ഇപ്പൊ സ്കൂൾ തലങ്ങളിലും മറ്റു പൊതു ഇടങ്ങളിലും നമ്മുടെ ഉദ്യോഗസ്ഥ തലങ്ങളിൽ തന്നെയും ഗവൺമെന്റ് സംവിധാനത്തിന്റെ എല്ലാ മേഖലകളിലും ആ രൂപത്തിൽ ആശയം രൂപപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. അപ്പൊ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ട് ഈ കാര്യങ്ങൾ വലിയ പ്രാധാന്യം കൊടുത്ത് ചർച്ച ചെയ്യപ്പെടുന്നു എന്ന് ചോദിക്കുമ്പോൾ, നമ്മുടെ ചെറുപ്പക്കാരെ സംബന്ധിച്ച് വഴിതെറ്റിക്കാൻ കഴിയുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ സമൂഹത്തിന്റെ ചുറ്റുപാടുകളിൽ ഒഴുകിക്കഴിഞ്ഞിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം അവരെ മോചിതരാകുന്ന തരത്തിലുള്ള ആശയങ്ങൾ നമുക്ക് രൂപപ്പെടുത്തണം. അത് നമ്മുടെ ഭവനങ്ങളിൽ ഉണ്ടാവണം, സ്കൂൾ തലങ്ങളിൽ ഉണ്ടാവണം.
Kanjirappally Saint Thomas College principal Simon Thomas, A K J M principal father Augustine Peedikamala തുടങ്ങിയവർ മുഖ്യപ്രഭാഷണം നടത്തി. വാർഡംഗങ്ങളായ P A Shameer, V P Rajan, Manju Mathew, Reji Kochuruppaparambil തുടങ്ങിയവർ സംസാരിച്ചു. ഇതോടൊപ്പം വാർഡിലെ വിവിധ കുട്ടികൾക്ക് പഠനോപകരണങ്ങളും ഇവർ വിതരണം ചെയ്തു. യോഗത്തിൽ സി ഡി എസ് മെമ്പർമാർ, ആശാ വർക്കർമാർ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. Team reporters, Kanjirappally.
University diploma കോഴ്സസായ Medical Lab, M L T, Diploma in Radio Imaging Technology, First Aid and Health Care, Pharmacy Assistant, Operation Theatre Technology, O T, Dialysis Technician തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. തിയറി, പ്രാക്ടിക്കൽ ക്ലാസുകൾ, സ്റ്റൈഫൻഡോടുകൂടി വിവിധ ആശുപത്രി പ്രാക്ടിക്കൽ സൗകര്യം, ഹോസ്റ്റൽ യാത്രാ കൺസെഷൻ, ഇരുന്നൂറോളം ആശുപത്രികളിൽ പരിശീലന സൗകര്യവും ജോലിയും, പിന്നോക്കക്കാർക്ക് ഫീസ് ആനുകൂല്യവും നൽകുന്നതാണ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.